52 ദിവസം നീണ്ടു നിൽക്കുന്ന അമർനാഥ് യാത്ര മറ്റന്നാൾ തുടങ്ങും. തീർത്ഥാടനത്തിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങൾ ഊർജിതമാക്കി. യാത്രികർക്കുള്ള സജ്ജീകരണങ്ങൾ അന്തിമഘട്ടത്തിലാണ്.
ശ്രീനഗറിൽ നിന്ന് 141 കിലോമീറ്റർ അകലെ ഹിമാലയൻ മലനിരകളിലാണ് പ്രസിദ്ധമായ അമർനാഥ് തീർത്ഥാടന കേന്ദ്രം. ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് 3880 മീറ്റർ ഉയരത്തിലുള്ള ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കഠിനമായ കാലാവസ്ഥയാണ് ഇവിടത്തേത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ യാത്രകളിൽ ഒന്നുകൂടിയാണ് ഇത്. ചുണ്ണാമ്പുകല്ലുകൊണ്ട് പ്രകൃതിദത്തമായി നിർമ്മിതമായ ഈ ഗുഹാക്ഷേത്രം വർഷത്തിൽ കൂടുതൽ സമയവും മഞ്ഞ് മൂടിയ നിലയിലാണ്. 150 അടി ഉയരവും 90 അടി വീതിയും ഈ ഗുഹയ്ക്കുണ്ട്. ശിവൻ തന്റെ അമരത്വത്തിന്റെ രഹസ്യം പാർവതിക്ക് വെളിപ്പെടുത്തിയ ഇടം എന്ന് വിശ്വസിക്കപ്പെടുന്ന അമർനാഥിൽ വർഷത്തിൽ പ്രത്യേക സമയത്തു മാത്രമാണ് പൂജകൾ നടക്കുന്നത്. സർക്കാരിൽ നിന്ന് മുൻകൂട്ടി പ്രത്യേക അനുമതി ലഭിച്ചവർക്ക് മാത്രമേ ഇവിടം സന്ദർശിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ത്യൻ സൈന്യത്തിന്റെ കനത്ത സുരക്ഷയിലാണ് തീർത്ഥാടനം. രണ്ട് വഴികളാണ് ക്ഷേത്രത്തിലെത്താനുള്ളത്. ആദ്യത്തേത് അനന്ത്നാഗിൽ നിന്ന് പഹൽഗാം വഴി 48 കിലോമീറ്റർ ദൂരമുള്ള പരമ്പരാഗത മാർഗം. രണ്ടാമത്തെ വഴി മധ്യകാശ്മീരിലെ ഗന്ദർബാൾ ജില്ലയിലൂടെയുള്ള 14 കിലോമീറ്റർ മാത്രം നീളമുള്ള കുത്തനെയുള്ള ബാൾട്ടാൻ വഴിയും. ജമ്മുവിലെ ഭഗവതി നഗറാണ് ഈ യാത്രയുടെ ബേസ് ക്യാമ്പ്. ആദ്യ ബാച്ച് രാവിലെ ഭഗവതി നഗർ യാത്രാ നിവാസിൽ നിന്നാണ് യാത്ര തുടങ്ങുക. കഴിഞ്ഞ വർഷം 4.5 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഗുഹാക്ഷേത്രത്തിലെ ശിവലിംഗ ദർശനം നടത്തിയെന്നാണ് കണക്ക്. ഈ വർഷം രാജ്യത്തുടനീളമുള്ള ഏകദേശം 3.5 ലക്ഷം തീർത്ഥാടകർ Jammu Kashmir Bank, State Bank of India, Punjab National Bank, Yes Bank എന്നിവയുടെ വിവിധ ബാങ്ക് ശാഖകളിൽ വാർഷിക തീർത്ഥാടനത്തിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 9 പേരുടെ മരണത്തിനിടയാക്കിയ റെയ്സി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കനത്ത സുരക്ഷയാണ് പ്രദേശത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Jammu Kashmir police, SCRF, NDRF, BSF, CRPF എന്നിവയുടെ 38 മൗണ്ടൻ റെസ്ക്യൂ ടീമുകളെ ഈ വർഷം അമർനാഥിനായി വിന്യസിച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ സേവനത്തിനായി സേവാദാർമാരുൾപ്പെടെ 7000-ത്തോളം പേർ ഈ ലങ്കറുകളിൽ ഏർപ്പെടുത്തും. കൂടാതെ ജമ്മുകാശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പോണിവാലകളും മറ്റ് സേവനദാതാക്കളും യാത്രാ പ്രദേശത്തേക്ക് എത്തിത്തുടങ്ങിയതായി വൃത്തങ്ങൾ അറിയിച്ചു. വാർഷിക യാത്രയുടെ ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് അമർനാഥ് ദേവാലയ ബോർഡിന്റെ ചെയർമാൻ കൂടിയായ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയാണ്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ADGP Anand Jain അവലോകനം ചെയ്തു. തീർത്ഥാടനം തടസ്സപ്പെടുത്താനുള്ള ഭീകരരുടെ ശ്രമങ്ങൾ എന്തു വില കൊടുത്തും തടയുമെന്ന് അദ്ദേഹം പറഞ്ഞു. മാലിന്യരഹിത തീർത്ഥാടനം ഉറപ്പുവരുത്താനായി മേഖലയിൽ വിവിധ സ്വച്ഛ ഭാരത് പരിപാടികളും ആരംഭിച്ചിട്ടുണ്ട്. News desk, Amrita TV.